ആരോടാ ഇപ്പൊ ചോദിക്ക? ആ, അവിടെ ഒരാളിരിക്കണ്ടല്ലേ, മൂപ്പരോടാക്കാം. ഏട്ടാ, ഇതല്ലേ നമ്മളെ കുറഞ്ഞോടത്ത് പാലം ബസ് സ്റ്റോപ്പ്?
കുറഞ്ഞോടത്ത് പാലം ബസ് സ്റ്റോപ്പ് തന്നെ. എന്തേ മോനെ കാര്യം?
ആ ഏട്ടാ, ഞാൻ ഒരു കല്യാണ അന്വേഷണമായിട്ട് വന്നതാ. തവളക്കുണ്ടിൽ ഷിബു ഇല്ലേ, ഓനറിയോ നിങ്ങള്?
ആ, കല്യാണക്കാരിയായിട്ട് വന്നായി നിങ്ങള്. എന്നാ ഇരിക്കി, ഇരുന്ന് സംസാരിക്കാ. ഇവിടെ ഇരിക്കി. തവളക്കുണ്ടില് ഷിബു. ഇവിടെ രണ്ട് ഷിബു ഉണ്ട്. അതിലേത് ഷിബുവാണ്?
ഒരു ഓട്ടോ ഡ്രൈവറാ.
ആ, ഓട്ടോ ഡ്രൈവർ. ആ, മനസ്സിലായി മനസ്സിലായി. ആ, നമ്മളെ മറ്റേ ഷിബു ഇല്ലേ?
ആ,
ആ ആ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
എന്റെ ഇല്ല, എന്താ പ്രശ്നമുണ്ടോ?
അല്ലേ? ഇല്ല, പ്രശ്നമൊന്നുമില്ല. അപ്പൊ പറയാ,
ചിറി അല്ല, നിങ്ങള് രണ്ടാളും പാടെ എന്താ ചിരിച്ചും കൊണ്ട് സംസാരിക്കണേ? എന്താ പ്രശ്നമുണ്ടോ? പ്രശ്നം ഉണ്ടെങ്കിൽ കാര്യം പറയും നിങ്ങള്.
അതെ, ഒരു അടുക്കള പ്രശ്നമുണ്ട്.
അടുക്കള പ്രശ്നോ? ഏയ്, അതൊന്നും കുഴപ്പമില്ല. ചെക്കൻ എങ്ങനെയുണ്ട് അതിനെ പറ്റി പറയും നിങ്ങള്.
ചെക്കൻ ഇപ്പൊ എന്താ പറയാ, ഒരു വണ്ടി പലയായിട്ട് നടക്കുന്ന ആളാണ്.
ഓൻ ഡ്രൈവറല്ലേ, അതൊക്കെ ഓന്റെ തൊഴിലിന്റെ പരമായിട്ട് നടക്കുന്ന സംഭവങ്ങളാ. ഓന്റെ സ്വഭാവം എങ്ങനെയുണ്ട് അത് പറയും.
ഓനെ വൈകുന്നേരം ആകുമ്പോ ഒന്ന് ആമ്പലാവൂ.
ആ
ആ കേസ് നിങ്ങളങ്ങോട്ട് വിട്ടാളി.
കുട്ടാളല്ലേ
നിങ്ങക്ക് പറ്റിയ ഒരു ഞാനേ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം കേട്ടോ.
മൂത്രയിക്കാനാ? അടയ്ക്കടയ്ക്ക, ഇവിടെ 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 ഇരിക്കി. നിങ്ങളെ മൂത്രം നമ്മൾ ഒഴിപ്പിച്ചരാ.
പോരാ.
ഇവിടെ ഇരിക്കി. നിങ്ങളെ നല്ലതായിട്ട് നമ്മൾ മൂത്രം ഒഴിപ്പിക്കുന്നുണ്ട്. ഇവിടെ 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 ഇരിക്കി, അവിടെ ഇരിക്കി. ശിവോ, നമ്മൾ വെച്ച കെണിയില് ആള് വന്ന് ചാടിക്കണ്. ഇയാൾക്ക് മൂത്രം ഒഴിക്കാണ്ടല്ലോ, ഒന്ന് മൂത്രം ഒഴിപ്പിക്കണം. ഇവിടെ ഇരിക്കി. അല്ല ശിവു, ഇപ്പൊ തൃശ്ശൂർ പോയി കണ്ട കേസ് എന്തായി? റെഡിയായോ?
എടാ, അതിലാണ് എൻ്റെ ഒരു ചെറിയൊരു പ്രതീക്ഷ. എന്താ വെച്ചാല് ഏകദേശം വീട്ടുകാർക്കൊക്കെ ഒന്ന് ഇഷ്ടമായ മാതിരി ഉണ്ട്. പിന്നിപ്പോ എന്താ വെച്ചാൽ ഓരോരോ അന്വേഷണത്തിന് വരും. ഇന്ന അറിയുന്ന ആളാ കാണിച്ചെന്ന്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷെ ഇവിടെ അന്വേഷണത്തിന് വന്നു കഴിഞ്ഞാല് സംഭവം ക്ലിക്കായി കിട്ടണം. എന്താ വെച്ചാൽ ഇതിന്റെ മുമ്പത്തേലൊക്കെ എനിക്ക് ചൊറ കുടുങ്ങിയതാ. ഒന്നാമതിപ്പോ നമ്മളെ ഈ സാധാ ജോലിയുള്ളവർക്കൊന്നും പെണ്ണ് കിട്ടാനില്ല.
എടാ ശിവു, ഞമ്മളതിലും ഇങ്ങനൊക്കെ തന്നെ. എന്നിട്ട്
ഈ ഒന്ന് ആലോചിച്ച് നോക്ക് ബാപ്പു, നമ്മളെ നാട്ടില് ഡ്രൈവർമാരും കൂലിപ്പണിക്കാരായിട്ടുള്ള എത്ര ചെക്കന്മാരാ പെണ്ണിട്ടാത്തത്. നമുക്കിപ്പോൾ ആരെങ്കിലും കുറച്ച് അഡ്രസ്സ് കൊണ്ടു തരാണെങ്കിൽ ഈ ഞായറാഴ്ച രാവിലെ കുത്തിരുന്ന് വിളിച്ചാൽ അപ്പം കുട്ടി വീട്ടിലുണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇനിയൊന്നും നമ്മൾ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ അപ്പം ഉണ്ടാവും പാപ്പന് പറ്റൂല, മാമന് പറ്റൂല, കുട്ടിക്ക് പറ്റണത് വീട്ടുകാർക്ക് പറ്റൂല. ഇതന്നെ പ്രശ്നം. എത്ര പെണ്ണുണ്ടാറേ ഞാൻ ഇപ്പൊ ഇതൊന്ന് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഇതിപ്പോ ഞാൻ ദൂരത്ത് പോയി കാണാൻ തന്നെ കാണുന്നതാ. ഇവിടെ നിന്ന് വരുന്നതൊക്കെ ഒന്ന് പറ്റി വരുന്നത് ഇവിടെ ആരോ കാര്യമായിട്ട് മുടക്കാണ്ടിരിക്ക്. എനിക്ക് മാത്രമല്ല ഇവിടെ ഉള്ളവരൊക്കെ സ്ഥിതി തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പം ദൂരത്ത് പോയി കണ്ടത്. ഇതാകുമ്പോൾ എന്താ പറയുക, ഒരൊറ്റ പ്രാവശ്യം ഒരു അന്വേഷണത്തിന് വരുള്ളൂ. സംഭവമൊക്കെ അവർക്ക് ഏകദേശം പറ്റിയ മാതിരിയാണ്. ഈ അന്വേഷണത്തോട് കൂടിയാണ് വിജയിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാവൂടാ. എന്താ പിന്നെ ഒരു ചെയ്യുക എന്ന് പറഞ്ഞോണ്ടാ.
അതിന് ഐഡിയ ഉണ്ട് ശിബു. ബാപ്പേ ഇതിനെക്കാട്ടും വലിയ ആളെ പൊക്കിയതാ. എന്റെ നാട്ടിൽ ഇതേമാതിരി സംഭവം ഉണ്ടായിട്ട് ഒരു ഞായറാഴ്ചനെ കൊണ്ട് പൊക്കി കഴിഞ്ഞ ആളെ കയ്യിലായിട്ട് കൊടുത്തു. ആ സംഭവം തന്നെ നമുക്ക് ഇവിടെ പറ്റാം.
99 കല്യാണം ഞാൻ അന്തസ്സായിട്ട് മുടക്കി. ഇതും കൂടി മുടക്കി സെഞ്ചുറി അടിക്കാനുള്ളതായിന്. അതിന്റെ മുന്നേ ക്ലീൻ ബൗൾഡായല്ലോ.
ഓരോ നാട്ടിലെ കല്യാണം മുടക്കികൾക്കും ഈ വീഡിയോ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. അവർക്കൊരു ഓർമ്മപ്പെടുത്തലാകട്ടെ.